നമസ്കാരം. 14-ാം വയസ്സിൽ നടത്തിയ കൊലപാതകം 39 വർഷങ്ങൾക്ക് ശേഷം ഏറ്റുപറഞ്ഞ് മുഹമ്മദ് അലി. കുറ്റബോധം ചുട്ടുപൊള്ളിച്ച് ഉറക്കം നഷ്ടപ്പെട്ടതോടെയാണ് പോലീസ് സ്റ്റേഷനിലെത്തി മുഹമ്മദ് അലി താൻ അറിവില്ലാ പ്രായത്തിൽ ചെയ്തു പോയ കുറ്റം ഏറ്റുപറഞ്ഞത്. വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തിയാണ് 54-കാരനായ പ്രതി മനസ്സ് തുറന്നത്. ജൂൺ 5-നാണ് മുഹമ്മദ് അലി വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തിയത്. 1986-ൽ കൂടരഞ്ഞിയിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിനെ ഞാൻ കൊന്നതാണ് എന്നതായിരുന്നു മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. കുറ്റം ഏറ്റുപറഞ്ഞതോടെ മനസ്സിലെ പാപഭാരത്തിന് ആശ്വാസമായെങ്കിലും തിരുവമ്പാടി പോലീസിന്റെ തലവേദന അവിടെ ആരംഭിച്ചു. 116/86 രജിസ്റ്റർ ചെയ്തിരുന്ന കേസ് ഫയൽ പൊടി തട്ടിയെടുത്ത പോലീസിന് ഇനി കണ്ടെത്തേണ്ടത് മരിച്ചത് ആരാണെന്നതാണ്. പാപഭാരവും നെഞ്ചിലേറ്റി നടന്ന മുഹമ്മദ് അലിക്ക് മൂത്ത മകന്റെ മരണവും രണ്ടാമത്തെ മകന്റെ അപകടവും കഴിഞ്ഞപ്പോൾ കുറ്റബോധം കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി. ഇതോടെ 14-ാം വയസ്സിൽ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് മുഹമ്മദ് അലി പോലീസിനൊപ്പം കൂടരഞ്ഞിലെത്തി കൊല നടന്ന സ്ഥലവും കാണിച്ചു കൊടുത്തു. 1986 നവംബർ അവസാനമായിരുന്നു സംഭവം. കൂടരഞ്ഞിയിലെ ദേവസ്യ എന്ന ആളുടെ പറമ്പിൽ കൂലിപ്പണിക്ക് നിൽക്കുമ്പോൾ 14 വയസ്സ് മാത്രം പ്രായമുള്ള തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ അടുത്തുള്ള തോട്ടിലേക്ക് ചവിട്ടി വീഴ്ത്തിയെന്നായിരുന്നു മൊഴി. സ്ഥലത്ത് നിന്ന് ഓടിപ്പോയ മുഹമ്മദ് അലി 2 ദിവസം കഴിഞ്ഞാണ് തോട്ടിൽ മുങ്ങി അയാൾ മരിച്ച വിവരം അറിയുന്നത്. അപസ്മാരമുണ്ടായിരുന്ന ആളുടേത് സ്വാഭാവിക മരണമാകുമെന്ന് നാട്ടുകാർ പറഞ്ഞതോടെ പോലീസ് അങ്ങനെ കേസെടുത്തു. മരിച്ചയാളെ തിരിച്ചറിയാൻ ബന്ധുക്കളാരും എത്തിയതുമില്ല. തുടർന്ന് അജ്ഞാത മൃതദേഹമായി സംസ്കരിച്ച് കേസിലെ നടപടികൾ അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ കേസാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം പോലീസിന് കുരുക്കായിരിക്കുന്നത്. മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ സ്ഥിരീകരിച്ച പോലീസ് കഴിഞ്ഞ ദിവസം ഇയാൾക്കെതിരെ കേസെടുത്ത് റിമാൻഡ് ചെയ്തു. RDO ഓഫീസിലെ പഴയ ഫയലുകൾ പരിശോധിച്ചും അന്നത്തെ പത്രവാർത്തകൾ നോക്കിയും മരിച്ചതാരായിരിക്കുമെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് തിരുവമ്പാടി CI K പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം. ഇരിട്ടി സ്വദേശിയാണെന്നും പാലക്കാട് സ്വദേശിയാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. മലയാള മനോരമയിൽ 1986 ഡിസംബർ 5-ന് വന്ന വാർത്ത മാത്രമാണ് ഇതുവരെ ലഭിച്ച തെളിവ്. കൂടരഞ്ഞി മിഷൻ ആശുപത്രിക്ക് പിന്നിലെ വയലിലെ ചെറുതോട്ടിൽ യുവാവിന്റെ ജഡം കണ്ടെത്തി. 20 വയസ്സ് തോന്നിക്കും. ഇവിടെ നിന്നാണ് ഇനി പോലീസിന് അന്വേഷണം തുടരേണ്ടത്.